അല്ല ഗൈസ്, ഞാൻ ഫിലിം കാണാൻ പോയതാണ് ഗൈസ്. ഫിലിം കാണാൻ തുടരും ഫിലിം, മോഹൻലാലിൻ്റെ അടിപൊളി പടാട്ടോ. കണ്ടിട്ട് ഇങ്ങനെ വരുന്ന വരവാ, സൂപ്പർ ഫിലിമാണ്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കി. പ്രൊമോഷനൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കി. മോഹൻലാലിൻ്റെ പഴയ ജീവിതം കണ്ട് പുറത്ത് ചാടി പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഓഹ്, എന്താ വൈബെന്നോ. പോയി കണ്ടു നോക്കി എല്ലാവരും. എന്നിട്ട് അഭിപ്രായം പറയും കേട്ടോ. ഞാൻ കണ്ടു പോന്ന്. സമയം രാത്രി 12 മണി, 12 മണിയായി. 8:45-ൻ്റെ ഷോക്കാണ് പോയത്. ഫാമിലി പടമാണ്, അത്യാവശ്യം റഷുണ്ട്. ടിക്കറ്റ് കിട്ടാൻ കുറച്ച് പണിയാണ്, ആദ്യം തന്നെ ബുക്ക് ചെയ്തോണ്ട്. അപ്പോൾ കണ്ടിട്ട് ഇങ്ങനെ വരുന്നവരാ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് എൻ്റെ കൂടെ, അവൻ്റെ ബൈക്കിൽ ഇങ്ങനെ പോവാ. ആളെ ശരിക്കും കാണിച്ചിട്ടില്ല, അത് അലൗഡില്ല, കാണിക്കാൻ പാടില്ല നിൽക്കണത്. അവനക്ക് വീഡിയോയിൽ വരുന്ന താല്പര്യമല്ല അത്ര, അപ്പോൾ അതുകൊണ്ട് കാണിക്കുന്നില്ല. ആളെ ബൈക്കിൽ ചിലപ്പോൾ ഫോട്ടോ കാണണ്ട, ഇങ്ങനെ പിടിച്ചാൽ കാണില്ല. എന്നെ കണ്ടാലും പ്രശ്നമില്ല, അവനെ കാണാൻ പാടില്ല. അവിടെ ഒരു കമ്പനിയിൽ മാനേജറാണ്, അതുകൊണ്ടാണ് ഓനെ കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ഫിലിമിനൊക്കെ പോകാൻ പറയുമ്പോൾ അവനക്ക് അലൗഡില്ല. വെറുതെ ചുമ്മാ സുഖമില്ല എന്ന് പറഞ്ഞാണ്ട് ലീവ് എടുത്തതാ. ഇതൊക്കെ ഫുള്ള് ഉടായിപ്പാണ്, ഉടായിപ്പ്. ഉടായിപ്പില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല മക്കളെ. അപ്പം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോരുന്ന വരവാട്ടോ. എന്തായാലും ഫിലിം വല്ലാത്തൊരു ബസ്സൊക്കെ കണ്ടു, 5 പൈസക്കില്ല. വെറുതെ പോയിട്ട് AC ഇട്ടാണ് 150 റുപ്യയും കൊടുത്തിട്ട് AC ഇട്ടാണ് കിടന്നുറങ്ങി. അത്ര കിട്ടി. AC കൊടുത്ത പൈസക്ക് മുതലായി, AC ഇട്ട് കിടന്നുറങ്ങി, അത്ര അത്ര. ഫിലിം തുടർന്ന് വന്നത് തന്നെയാണ് മോഹൻലാൽ, ഇനിയും വരും തുടർന്ന്. ഞാൻ മോഹൻലാൽ ഫാനൊന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിക്കേണ്ട ആൾക്കാർ അങ്ങനെ വിചാരിക്കും ചില ആൾക്കാർ മോഹൻലാലിൻ്റെ ഫാനാണ്, അങ്ങനൊന്നല്ല. നമ്മളാര് നല്ല അഭിനയമുണ്ടോ അവരെ നമ്മൾ പറയും. അങ്ങനെ പോരുന്നു. പ്ലെയിൻ പോണുണ്ട്, എന്തായാലും വൈബാണ്. ആ എവിടെ ഇനി ബീച്ച് ഏരിയയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോട്ടെ. രസമല്ല, എന്തായാലും ഇറങ്ങി നനഞ്ഞു, ഇനി കുളിച്ച് കയറാന്ന് പറഞ്ഞ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീച്ച് ഏരിയ കൂടെ ഒക്കെ പോയിട്ടൊന്ന് ഫുഡൊക്കെ കഴിച്ച് എവിടെ റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. ഇപ്പോൾ എന്തോ ഫെസ്റ്റിവൽ എന്തോ നടക്കുന്നുണ്ടാവും ബീച്ചിൽ, എന്തോ പരിപാടി നടക്കുന്നുണ്ടല്ലേ. ഏത് ചങ്ങായി വണ്ടി തന്നെ എന്ത് സ്ലോ ആക്കി പോണു. ഓൻ സൈഡാക്കാൻ വേണ്ടിയിട്ട് സ്ലോ ആക്കുകയാണല്ലേ.
ഒരു അന്തം വിട്ട ഡ്രൈവർമാർ എന്ത് ഡ്രൈവർമാർ. അൽഫാമൊക്കെ നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. എൻ്റെ അമ്മ എല്ലാവരും. ആ ഇന്ന് നാളെ സൺഡേ ആണല്ലോ, അതിൻ്റെ ഇതാണ് ഇത് ആൾക്കാർ. സൺഡേക്ക് തിരക്ക് ആളുകൾ കൂടാൻ വേണ്ടിയിട്ട്. ഞാൻ 2 ദിവസം ഓഫ് ചെയ്തു, അതൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്. ആ ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ടേ ഫുഡിന്ന് ആകെ സീനായി. അല്ലാ 2 ദിവസം നിലവിളിച്ചില്ല എന്നുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. കണ്ണിച്ചു കൂടെ പൊന്നിച്ചാറ് ഇന്നാ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്. ആ അവിടെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ.
ഈ മഹിളകളുടെ എന്താ പരിപാടി ഉണ്ടോ?
ഏ മരണക്കിണർ.
മഹിളകളുടെ എന്താ പരിപാടി? മഹിളകള്
ആ ആ
മഹിളകളെ സംസ്ഥാനം എന്നാണ് അങ്ങനെ എന്തോ പരിപാടി ഉണ്ട്.
എന്താ വയ്യാണ് വയ്യാണ് നോക്കണ്ട, അതൊന്നും നോക്കണ്ട, അതൊക്കെ നോക്കിയിട്ട് ഇപ്പൊ നിൽക്കാൻ പറ്റുമോ? നിങ്ങളെ കൊളത്തട്ടാ കൊണ്ടുപോവാ? കൊണ്ടുപോകലല്ലോ.
വീഡിയോ റെക്കോർഡിങ്.
ഇല്ല, അത് പ്രശ്നമല്ല. 2 ദിവസം ഞാൻ കിടന്ന്.
ആ എന്നിട്ട്.
ആ.